പ്രിയ സഹോദരങ്ങളെ, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിരുന്നു. അത് എൻ്റെ ചരിത്രം, അത് തുടർച്ചയായിട്ട് ഇടുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും സാധിച്ചില്ല. കാരണം ഇത് എൻ്റെ ഒരാളുടെ പ്രശ്നമാണ്. എന്നാൽ ഒരു സമൂഹത്തെ മുഴുവൻ നശിപ്പിക്കുന്ന വർഗീയ ശക്തി ഓട്ടോസഭയിലെ കള്ളപ്പുരോഹിത വർഗത്തിൻ്റെ വാക്കുകളും അവരുടെ പ്രവൃത്തിയും കണ്ടിട്ട് എനിക്ക് സമയം കിട്ടിയില്ല. കാതോലിക്ക ഒരു വിടിവാ പറഞ്ഞേച്ച് അതിൻ്റെ പിന്നോടി അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം അത് അങ്ങനല്ല ഇങ്ങനെയാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ അതൊന്നും അല്ല ഇപ്പം ഞാൻ പറയാൻ പോകുന്നത്. സഹോദരങ്ങളെ, നമ്മൾ നമ്മളെ നശിപ്പിക്കാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ എന്തിനു വേണ്ടിയാണ്? അവരുടെ കാര്യസാധ്യം ഒന്നി പണം, അല്ലെ പെണ്ണ്, അല്ലെ വേറൊന്ന്. അത് നമ്മൾ നശിച്ചിട്ട് വേണം അവർക്കത് കൈ കയ്യിലെടുക്കാൻ. ഇതിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ചരിത്രമാണ് കണ്ടിന്യൂഷനായിട്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായത് മുഴുവൻ ആദ്യം പറഞ്ഞു. എൻ്റെ ഇളയ മോളെ ഒരു ദരിദ്രവാസി കൈവശം കൊടുത്തു. അവളെ കയ്യിലെടുത്ത് അവളെ ഓടിച്ചോ ഓടിച്ചോണ്ട് പോയി കല്യാണം കഴിച്ചു. പറഞ്ഞു മനസ്സിലാക്കണം. അന്ന് ഞാൻ എൻ്റെ അതിൻ്റെ തലേദിവസമൊക്കെ പല കാര്യങ്ങളുണ്ട്. കള്ളന് കഞ്ഞി വെച്ച് കത്താക്കി പറക്കാത്തവനവന്. ഇവന് എൻ്റെ മകൾക്കറിയാം, എൻ്റെ ഫാദർ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ഗ്രില്ല് തുറക്കും, ഗ്രില്ലിൻ്റെ ലോക്ക് എടുക്കും, ഗേറ്റിൻ്റെ ലോക്കും തുറക്കും. ഇവള് രാ വെളുപ്പിനെ അഞ്ച് മണിക്ക് അപ്പച്ചൻ ഗ്രില്ലും ഗേറ്റും തുറന്ന് അപ്പച്ചൻ ഇങ്ങനെ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഇവള് പതുക്കെ ബാഗ് എല്ലാം എടുത്തോണ്ട് ഇറങ്ങിപ്പോയി. രാവിലെ ഞങ്ങൾ നോക്കുമ്പോൾ കാണുന്നില്ല. ഒടുവിൽ അന്വേഷിച്ചു പോയി. അപ്പോഴാണ് തലേ ദിവസം ഒരു നായര് പെണ്ണ് വീട്ടിൽ വന്നിരുന്നു എന്നറിഞ്ഞത്. ഇനി അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഞാൻ നേരെ ഇവൻ്റെ വീട്ടിൽ ചെന്നു. അവൻ്റെ വീടിനെ കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അവൻ്റെ പ്രായം ചെന്ന അമ്മ, ചേട്ടനൊരു കാലെ വലിയ വെച്ചുകെട്ടുമായിട്ടിരിക്കുന്നു, ഒരു തോർത്ത് കൊടുത്ത് ചാരുകസര കിടക്കുന്നു. ഞാൻ ചോദിച്ചു, മനോജ് എന്തിയേ? അവൻ ഇന്നലെ മുണ്ടുടുപ്പൊക്കെ തേക്കുന്ന കണ്ടു, ഇന്ന് രാവിലെ കണ്ടില്ല. ആ ഞാൻ അവിടെ നിന്ന് നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. അപ്പോൾ എസ് I Varghese Sarah. Varghese sir ചോദിച്ചു, എന്താ? ഞാൻ പറഞ്ഞു, സാറേ ഇതുപോലെ. അപ്പം വർഗീസ് സാർ ഞാനുമായിട്ട് നേരത്തെ പല കാര്യങ്ങൾക്കും ഇടപെട്ടുള്ള.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ പ്രശ്നം ഉണ്ട്. അപ്പോൾ ചോദിച്ചു, മോക്ക് എത്ര പ്രായമുണ്ട്? പതിനെട്ട് വയസ്സ് കഴിഞ്ഞു. അപ്പോൾ പറഞ്ഞു, പോയിട്ട് കാര്യമില്ല, നമ്മൾ വെറുതെ പൈസ മുടക്കാവുന്നേ ഉള്ളൂ. അവൾ ഇവിടെ അവളെ ഞങ്ങൾ പിടിച്ചോണ്ട് വന്നാൽ അവൾ പറയും എനിക്ക് അവൻ്റെ കൂടെ പോകാൻ മതി എന്ന് പറഞ്ഞാൽ പോയി. പിന്നെ നമ്മൾ മുടക്കിയ കാശ് പിന്നെ നമ്മൾ നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുകയും വേണം. അതുകൊണ്ട് പോകണ്ടെന്ന് പറഞ്ഞ് ഞാൻ പോയില്ല. ഒരു ദിവസം ഞാൻ പ്രിയയിൽ, നിങ്ങൾ അറിയണം, നിങ്ങൾ ലോകം അറിയണം, പ്രിയ ബാറിൽ മേളിലത്തെ മുറിയിലിരുന്ന് കുടിച്ചോണ്ടിരിക്കുക. അപ്പോഴൊക്കെ ഞാൻ കുടിക്കാൻ പോകുന്ന അവിടെ ആ ഏത് ബാറിൽ പോയാലും എവിടെയെങ്കിലും സ്വൈരമായിട്ടിരിക്കും. ആ പ്രിയ ബാറിൻ്റെ മേളിലിരിക്കുമ്പോൾ എൻ്റെ ഒരു അടുത്ത റിലേഷൻ, അവന് ഞാനുമായിട്ടെന്തോ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടൊന്നും അല്ലാത്തൊന്നുമില്ല. ഈ ഈ ഗുണം പിടിക്കാത്ത എൻ്റെ മോളെ വശീകരിച്ച് കൊണ്ടുപോയ എൻ്റെ കൂട്ടുകാരാ, ഈ കള്ളന് കൂട്ടുകാരാരാ? കള്ളന്മാർ തന്നെ. ഇവന് മേളിക്കയറി വന്നു ഈ പയ്യൻ. വന്നു അച്ഛാ ഞാൻ വിവരമൊക്കെ അറിഞ്ഞു, അങ്ങനെ ഇങ്ങനെ, അച്ഛന് മോളെ കാണണ്ടായോ? അപ്പോൾ ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുക. ആ കാണണം, ആ ഞാൻ കാണിക്കാം, ഞാൻ മനോജിനെ വിളിച്ചോണ്ട് വരട്ടെ. ആ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. ഇവൻ പോയി മനോജിനെ വിളിച്ചോണ്ട് വന്നു. അപ്പം എൻ്റെ മുന്നേ ഗ്ലാസും കുപ്പി ഇരിപ്പുണ്ട്. ഞാൻ മനോജിനോട് ചോദിച്ചു, മനോജ് നീ അല്പം മദ്യപിക്കുന്നോ? ഇല്ല. അവിടുന്ന് ഞാൻ ചോദിച്ചു, എവിടാ നീ താമസിക്കുന്നത്? പായിപ്പാട്. അപ്പം എൻ്റെ കാറ് ഞാൻ വരത്തില്ല, വണ്ടി ഓടിക്കത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ വണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. മനോജ് പറഞ്ഞു, അവൻ്റെ അപ്പൻ കണ്ട വണ്ടി എത്തിയോ, ടി വി എസിൽ വേലയ്ക്കുന്ന കഴിവറ മോൻ, പോട്ടെ. അവൻ്റെ വണ്ടി കയറി ആ ആ വണ്ടി കയറി പായിപ്പാട്ടിരുന്നു. മോളെ കണ്ടു, മോളെന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഞാൻ പറഞ്ഞു, സാരമില്ല മോളെ. ഞാൻ ഇവരോട് ചോദിച്ചു, ഇവിടെ വാടകയ്ക്ക് താമസിക്കേണ്ട കാര്യം എന്താ? വീട്ടിൽ വന്നാൽ വീട്ടിൽ നിങ്ങൾക്ക് താമസിക്കാൻ സൗകര്യമുണ്ടല്ലോ. അപ്പോൾ അവന് അതൊരു അവന് മാനക്കേട്. പറഞ്ഞു, ഇല്ലില്ല, ഞങ്ങൾ വേറെ വാടക വീട് അവിടെ അടുത്തെടുക്കുന്നുണ്ട്. ഇവൻ ഭയങ്കര ക്രുക്കാണ്, എല്ലാം വെൽ പ്ലാൻഡാണ്. ഇവൻ നിന്നിട്ട് ചെങ്ങന്നൂർ വന്ന് ചെങ്ങന്നൂരെ ആദ്യത്തെ ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഒരു ബ്രാഹ്മണ ഒരു ബ്രാഹ്മണനായിരുന്നു. അയാളുടെ ചെങ്ങ അയാളുടെ പുരയിടത്തിലായി ഇപ്പോൾ പുതിയ ഡീസൽ പമ്പ് വന്നേക്കുന്നത്. അവിടെ ഒരു കെട്ടിടമായിരുന്നു നേരത്തെ. അതിൻ്റെ പുറകിലോട്ട് മാറിയായിരുന്നു നവനീതിൻ്റെ വീട്. ആ ഈ ബ്രാഹ്മണ ഡോക്ടറുടെ വീട് അവിടെ ഇപ്പം നവനീത ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അവിടെ ആ നവനീത അവിടെ താമസമുണ്ടെന്നേ.
ഏതായാലും ഇവിടെ ഞാനിങ്ങ് പോന്നു, ഇവരവിടെ വന്നു, ഞാൻ പോയി കാണുകയൊക്കെ ചെയ്തു. ഇവർ വീട്ടിൽ വരാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഇരുന്ന് ഇവർ വേറെ വീട് മാറി, ഇവിടെ ഗർഭിണിയായി, ഒരു കുഞ്ഞുണ്ടായി. അത് കഴിഞ്ഞ ഞാനപ്പോഴാണ് സീരിയലെടുക്കാൻ, ഫിലിമിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. ഒരു സീരിയലെടുക്കാൻ ചാൻസ് കിട്ടി, അതിന് പോയി. അപ്പോൾ അതുവരെ പ്രശ്നമില്ലാത്ത എൻ്റെ ഭാര്യയ്ക്ക് പോലും അത് കഴിഞ്ഞപ്പോൾ തൊട്ട് എന്നോട് പ്രശ്നമാണ്. അത് പറയാം, ഓരോന്നോരോന്ന് ഞാൻ പറഞ്ഞുതരാം. മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെ എങ്ങനെയൊക്കെയെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ആ സീരിയലിൻ്റെ കോൺട്രാക്റ്റ് എഴുതി ഒപ്പിട്ടത് എൻ്റെ ഭാര്യയെ കൊണ്ട് കാണിച്ചു. മോളെ, ഇത്ര ലക്ഷം രൂപ മുടക്കണം, ഇത്ര ലക്ഷം രൂപ കിട്ടും നമുക്ക്. അപ്പോൾ ഇവളോട് പറഞ്ഞു, നീ കൂടെ എന്നോട് വാ, നമുക്ക് അവിടെ പോകാം, അവിടെ ഞാൻ നമുക്ക് ഒരുമിച്ച് അവിടേക്കാം, സെറ്റ് ഓരോ ഷൂട്ടിങ്ങും ആൾക്കാരുമായിട്ട് പരിചയപ്പെടാം, സമയം പോവും. ഓ ഇല്ല, ഞാൻ വരുന്നില്ല, വേണ്ട. അപ്പോൾ എന്തൊക്കെയാ പുറകെ നടന്നെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാനിങ്ങനെ സീരിയലെടുക്കാൻ പോകുന്ന അറിഞ്ഞപ്പോൾ തൊട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുക. ഞാൻ പോയി ഷൂട്ടിങ് ഒരാഴ്ച കഴിയുമ്പോൾ ഞാൻ ഒരു ഞാൻ ശനിയാഴ്ച വരും, ഞായറാഴ്ച വൈകിട്ട് പോവും. ഇരുന്ന് ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ്, അത് ഞാൻ പറഞ്ഞതാണ് നേരത്തെ, ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന വന്നു. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് പൈസ കൈ കിട്ടിയില്ല, രണ്ട് ദിവസം കഴിഞ്ഞ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ ഭാര്യ ഇടങ്കേട് പിടിച്ച് നിൽക്കുക. എന്നോ ഞാൻ ചോദിച്ചു, എന്താ പറ്റി? നിങ്ങൾ കൂടിയ അങ്ങനെ പിടിയാ വലിയ കുന്തമാ. ശരി, ഇതിവിടെ കാണാത്തല്ല. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഞാൻ കല്യാണം കഴിച്ചതാ. എത്രാമത്തെ വയസ്സിലാ? അമ്പതാമത്തെ വയസ്സിലാ എന്നോട് പറഞ്ഞ കുടിയാന്ന്. ഞാൻ നേമി കുടിക്കുന്നറിയാം, ഗൾഫിലുണ്ടായിരുന്നപ്പോൾ കുടിക്കുമെന്നറിയാം. കുടിച്ചിട്ട് ഞാൻ എല്ലാ ജോലിയും ചെയ്യുമായിരുന്നു, എല്ലാ കാര്യങ്ങൾക്കും പോകുമായിരുന്നു. ആ അവളാ അന്ന് പറയുന്നത് നിങ്ങൾ കുടിയാ അങ്ങനാണ്. ശരി, അപ്പോൾ എനിക്ക് മനസ്സിലായി. എന്നിട്ട് ഞാൻ പോവാ. ചേടാ, ഞാൻ ചോദിച്ചോടെ പോവാ? ഞാൻ എൻ്റെ വീട്ടിൽ പോവാ. ഓ, അപ്പോൾ നോക്കിയപ്പം നേരത്തെ അകത്തെ മുറി പോയി ബാഗ് എടുത്ത് തോളത്തോട്ടിറങ്ങി വരിക. അപ്പം മനസ്സിലാക്കണം, വെൽ പ്ലാൻഡ് പരിപാടികളെല്ലാം. ഇവള് ഗില്ല് തുറന്ന് ഗേറ്റ് തുറന്നിറങ്ങി പോയി.
അപ്പോൾ ഞാൻ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ഇവിടെ തനിയെ എങ്ങും പോയിട്ടില്ല, ചെങ്ങന്നൂർ വരെ ഇവിടുന്ന് പോയിട്ടില്ല, ആ അവള് എങ്ങനെ അവിടെ വീട്ടിൽ പോകും തനിയെ? ഇതിൻ്റെ പുറകിൽ ആരോ ഉണ്ട്. ഞാൻ നേരെ കാറെടുത്ത് ജംഗ്ഷൻ ചെന്നപ്പോൾ അവിടെ ബാഗും പിടിച്ചിട്ട് അവിടെ നിൽപ്പുണ്ട്. ഞാൻ ചോദിച്ചു, നിനക്ക് എവിടെ പോകേണ്ടത്? റെയിൽവേ സ്റ്റേഷനിൽ. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കി തിരിച്ചു വന്നു. പിന്നെ ഒരറിവുമില്ല. അപ്പം ഒരാഴ്ച അപ്പം എനിക്ക് വേറൊന്നും സംശയമില്ല ഒരു കാര്യത്തിലും. അപ്പം ഇവള് പോയി, ഞാൻ പതിവ് പോലെ ഇളയ മോടെ വീട്ടിൽ ചെന്നു, വാഴ വീട്ടിൽ അവിടെ ചെന്നു. മോനെ അവനന്ന് ശരൺ കൊച്ചു കുഞ്ഞാ, ഒരു വയസ്സേ ഉള്ളൂ, ഒരു വയസ്സോ രണ്ട് വയസ്സോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും കൊള്ളാം. അവന് ക്രീം കേക്കൊക്കെ മേടിച്ചോണ്ട് തന്നെ അവനിഷ്ടമുള്ള ഒരു സാധനമാണ്. അവിടെ ചെന്ന് ഒരു പിടി ചോറുണ്ണും. അപ്പോൾ ഈ കള്ളക്കഴിവറോൻ നായർ പറയുക, പപ്പ ഇനി മമ്മി ഇങ്ങോട്ട് വരുന്നില്ലെന്ന് പറഞ്ഞു, എവിടെയെങ്കിലും അനാഥാലയത്തിലോ അഗതി മന്ദിരത്തിലോ പോയി താമസിക്കത്തേ ഉള്ളെന്ന് പറഞ്ഞെന്ന്. അപ്പോൾ മനസ്സിലായിക്കോണം, ഇവൻ ഇത് പറഞ്ഞത് ഇവള് പറഞ്ഞിട്ടില്ല, ഇവൻ പറയുക, എന്തിനാ എന്നെ എഴുതി തീറ്റിച്ച് കുടിച്ച് കുടിച്ച് ഞാൻ എവിടെയെങ്കിലും പോയി വാ കാർ ഓടിച്ച് കിടന്ന് ചത്ത് ആക്സിഡൻ്റായി ചാകണം, എന്നിട്ട് അവൻ ഇവിടെ വന്ന് താമസിക്കണം. അപ്പം പഴയ കണക്കും കാര്യങ്ങളൊന്നും ചോദിക്കത്തില്ല. അപ്പം പറയാം, എൻ്റെ കയ്യിൽ നിന്ന് എത്ര ലക്ഷം രൂപ അവൻ മേടിച്ചു ഇവൻ്റെ ആവശ്യമെന്ന് പറഞ്ഞ ആവശ്യമെന്ന് പറഞ്ഞാൽ അത് ഞാൻ പുറത്ത് പറയാനൊക്കത്തില്ല. എന്നിട്ട് ചോദിക്കുമ്പോൾ പറയാം, അതാ പപ്പായ തന്നിരുന്നു, അത് പപ്പായ തന്നു. ഇനി ഒടുവിൽ ഞാൻ പിടിച്ചു. നവനീതിന് മൂന്ന് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തു. അതിൻ്റെ അവൻ്റെ സ്ഥലത്തിൻ്റെ ആധാരത്തിൻ്റെ ആധാരം അവൻ മനോജ് മേടിച്ച് പോയി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കാൻ പല വിശ്വാസമായിരുന്നു, അതുവരെ എനിക്ക് വിശ്വാസക്കുറവൊന്നുമില്ലായിരുന്നു. ഒടുവിൽ ഓ എന്നോട് ഇവൻ പറയാ, പപ്പ മമ്മി പോയപ്പോൾ നവനീതിന് കൊടുത്ത കാശും മേടിച്ചോണ്ടാ പോയത്. അപ്പം ഞാൻ വിചാരിച്ചു ശരി പോട്ടെ, സാരമില്ല, അത് വലിയ കാര്യമാക്കണ്ട. ഞാൻ അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിരിക്കും ഞാൻ എല്ലായിടത്തും അന്വേഷിക്കുന്നുണ്ട്, ഇവിടെ കാണുന്നു, ഇവിടെ അഡ്രസ്സ്, ഇവിടെ വീട്ടിൽ ചെന്നില്ല, എങ്ങും ചെന്നിട്ടില്ല. ഒടുവിൽ ഞാൻ അത് കഴിഞ്ഞിട്ട് പോകാവുന്നിടത്തെല്ലാം പോയി. ഈ ഒരാഴ്ച കൊണ്ട് പോകാവുന്നിടത്തെല്ലാം അത് പിന്നെ പറയാം, അതിനെക്കുറിച്ച് പിന്നെ പറയാം. ഓടിയില്ല. ഒരു ദിവസം ഇവന് ഒരാഴ്ചയായി ഒരു ദിവസം ഒരു ദിവസം എന്നോട് ഇവൻ പറയാ, പപ്പ ഞങ്ങൾക്ക് നാളെ ഒരു കല്യാണത്തിന് പോകണം, കാറിങ്ങോട്ട് പോകണം. അപ്പോൾ എൻ്റെ കാറ് മാരുതി സാൻഡ്രോ കാറാ, അതും എടുത്തോണ്ടാണ് ഇവരെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. ഞാൻ പറഞ്ഞു എന്തെടുത്തോണ്ട് പോകും? ഇവർ രാവിലെ വന്ന് വണ്ടി എടുത്തോണ്ട് പോയി. വൈകിട്ട് ഒരു സമയമായപ്പോൾ ഇവിടെ കൊണ്ടിട്ട് പോയി. അന്ന് രാ പിറ്റേ ദിവസം എനിക്കൊരു കോൾ, എൻ്റെ ഭാര്യയുടെ നല്ല സരസ്വതി ഉപയോഗിച്ച് വിളിച്ച് പറഞ്ഞുകൊണ്ട്, ഞാൻ ഇനി മൂന്ന് മാസം കഴിഞ്ഞേ വരത്തുള്ളൂ. ഞാൻ ചോദിച്ചു, നീ എവിടാ? ഞാൻ ദുബൈയിൽ എൻ്റെ മോടടുത്താ. അപ്പം നോക്കണം, വേറെ വേശ്യയുണ്ടവൻ ദുബൈയിൽ. അവളെക്കുറിച്ച് ഞാൻ പേര് പറയുന്നില്ല, ഇവിടെ കേട്ടത്തി നിർത്തി. അല്ലെങ്കിൽ അവൾ പറയട്ടെ, അവളോട് ഞാൻ ശരിയായിട്ടുള്ള തെളിവ് സഹിതം കൊടുക്കാം. അവൾ വിസ എടുത്ത് കൊടുത്തു. ഇവിടെ മോളടുത്തുണ്ട്, എന്നോട് സംസാരിക്കുന്നൊന്നുമില്ല. മക്കളെ, ദൈവം ഓരോന്നിനും ഓരോരുത്തരെ സഹായിക്കാനായിട്ട് എപ്പോഴും കാണും. അവൻ തിന്മ ചെയ്തോ നന്മ ചെയ്തോ ഏതായാലും കൊള്ളാം, ഏതെങ്കിലും ഒരു മനുഷ്യൻ കഷ്ടപ്പെട്ട് നിലവിളിക്കുന്ന കാണുമ്പോൾ ദൈവം അവിടെ വരും. ഞാൻ പരുമല, അത് പനയനാർക്കാവിലെ ഒരു ഫിലിമിൻ്റെ വർക്കിലുണ്ടായിരുന്നു, രവി ആലുംമൂടൻ്റെ. അവൻ്റെ ഷൂട്ടിങ്ങിൻ്റെ പാട്ട് പിടിക്കാനായി, പാട്ട് റെക്കോർഡ് ചെയ്യാനായിട്ട് ഞങ്ങൾ കായംകുളത്തിൽ പോയി. കായംകുളത്തൊരു റിസോർട്ടിൽ പോയി ഉച്ചഭക്ഷണം കഴിച്ചിട്ട് അവിടെ നിങ്ങൾക്കറിയാമല്ലോ, ഞങ്ങൾ ബിയറും കള്ളും കുടിച്ച് അവിടെ അവിടെ റിസോർട്ടിൻ്റെ മാനേജരെ പരിചയപ്പെട്ടു. അത് പരിചയപ്പെട്ട് ഈ പോന്നു. എന്തിനു പറയുന്നു, ഒരു ദിവസം ഈ മനുഷ്യനും അജിത്ത് എന്ന് പറഞ്ഞ മാന്നാർ അജിത്ത് എന്ന് പറഞ്ഞ പയ്യനും കൂടെ എൻ്റെ വീട്ടിൽ വന്നു, വേറൊരാളുടെ കൂടെ. അതായത് എനിക്ക് ഉച്ചഭക്ഷണം കൊണ്ട് തരാൻ, ഞാൻ എൻ്റെ ഞാൻ തനിയെ ഇവിടെ എനിക്ക് ഉച്ചഭക്ഷണം കൊണ്ട് തരാൻ ഞാൻ ഞാൻ ഒരാളോട് പറഞ്ഞിട്ടുണ്ട്. ആൾ ഉച്ചഭക്ഷണത്തിന് വന്നപ്പോൾ ഇവരിവിടെ കൂടെ വന്നിട്ടുള്ളൂ. എന്നോട് ചോദിച്ചാൽ അറിയുമോ? ഞാൻ ഓർക്കുന്നില്ല, കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടു. അപ്പോൾ ഞാൻ ഇവരാരൊക്കെ പറയുന്നില്ല, ഇവരൊക്കെ ചരിത്രം ഇന്നൊന്നും പറയുന്നില്ല. ഞാൻ ഏതായാലും കൊള്ളാം, ഇവിടെ നിന്ന് ഈ അജിത്ത് എന്ന് പറഞ്ഞ പയ്യൻ എന്നോട് ഞാൻ പറഞ്ഞു, മോനെ എനിക്ക് സഹായത്തിന് നീ ഇവിടെ വേണം, ഞാൻ തനിയെയാണ്, ഞാൻ മദ്യപിക്കുന്ന മനുഷ്യനാണ്, എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ട് നീ ഇവിടെ എന്നെ സഹായിക്കാൻ നിൽക്കണം. പപ്പ ഞാൻ നിൽക്കാം. അവൻ എൻ്റെ കൂടെ താമസിച്ചു. രാവിലെ അവൻ പോവും, ബ്രേക്ക്ഫാസ്റ്റ് മേടിച്ചുകൊണ്ട് വരും. മക്കളെ, എൻ്റെ തൊണ്ട ഒട്ടി, ഒരിഡ്ഡലി എനിക്ക് കഴിക്കാൻ വയ്യാതായി. ഒടി ഞാൻ ഉഷാ നഴ്സിംഗ് ഹോമിൽ അഡ്മിറ്റായി. അവരെനിക്ക് I V തന്നു. എല്ലാം കഴിഞ്ഞ് ഞാനിവിടെ വന്നു. ഒടുവിൽ ചിക്കൻ ബോക്സ് കയറി പിടിച്ചു. ചിക്കൻ ബോക്സ് കയറി പിടിച്ചു കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വലിയ കാര്യമാക്കിയില്ല. കാര്യമാക്കിയെന്ന് പറഞ്ഞാൽ ഏതായാലും ഉള്ളിലത് ഒതുക്കത്തി ഒതുക്കരുതെന്ന് എനിക്കറിയാം. വിസ്കി ബ്രാൻഡി ഒന്നും കുടിക്കുക, ഒരു കാർട്ടൂൺ ബിയർ മേടിച്ച് ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ച് അത് അങ്ങ് കുടിച്ചു. എല്ലാം വെളി വന്നു. ഞാൻ ഉടനെ തന്നെ അപ്പം ഞാൻ വിളിച്ചു ഇവിടെ എൻ്റെ ഭാര്യയെ വിളിച്ചു പറഞ്ഞു, ഇതുപോലെ എനിക്ക് ചിക്കൻ ബോക്സ് വിളിച്ചു. ഉടനെ അവള് പറഞ്ഞു, പപ്പ പേടിക്കണ്ട, ഞാൻ ഉടനെ വരാം, വന്ന് പപ്പായെ കൊണ്ട് ചികിത്സിക്കാം, പപ്പായ്ക്കെല്ലാ സഹായം ചെയ്യാമെന്ന് പറഞ്ഞ്. ഞാൻ ചിക്കൻ ബോക്സ് വന്നു, എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ നാട്ടിൽ വന്നു. ഏതായാലും കൂടെ ഞങ്ങളെ കാടുവെട്ടു പള്ളിയിൽ ഞാൻ ഞാനും ഭാര്യയും കൂടെ എൻ്റെ കൂട്ടുകാരൻ്റെ ഓട്ടോയിൽ പോയി. അപ്പം ഓർത്തണം, അപ്പോഴെൻ്റെ കാറെൻ്റെ ഇല്ല. ഇതിനോടകം സംഭവിച്ചത് എന്തുവാ, എൻ്റെ ഭാര്യ ഗൾഫിലുള്ളപ്പോൾ എന്നെ ഈ എഴുതി തീറ്റിച്ച് ഞാൻ കണ്ടുപിടിച്ച് ആക്സിഡന്റ് ഉണ്ടായി മരിക്കണമെന്ന് ആഗ്രഹിച്ച വ്യക്തി അത് നടക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ എൻ്റെ മകളെ കൊണ്ട് തന്നെ രാത്രി എട്ട് ഒമ്പത് മണിക്ക് വിളിപ്പിക്കുക. അവിടെ നിന്ന് തെറി വിളിച്ചാ എന്നെ വിളിക്കുന്ന, എടാ പട്ടി അങ്ങോട്ട് ചെല്ല, അവൻ അവിടെ ഉണ്ട്, നിനക്ക് ചുണയുണ്ടെങ്കിൽ. ഞാൻ പറഞ്ഞു, നിനക്ക് എന്ത് പറ്റി, ഈ രാത്രി ഞാൻ എന്തിനാ അങ്ങോട്ട് പോകണ്ടേ? എന്നിട്ട് വിടത്തില്ല. ഓടി ഞാൻ കാറെടുത്തു. അപ്പം സാൻഡ്രോ എന്നെ ഇരിക്കുന്നത്. ഞാൻ നവരത്ന കയറി ഇച്ചിരി മദ്യം കഴിച്ചു. പിന്നെയും എന്തിനാ പിള്ളേരോട് പറഞ്ഞു, ആ പിള്ളേരുടെ എൻ്റെ ആൾക്കാരാ, അവരോട് പറഞ്ഞു, മക്കളെ ഇങ്ങനൊരു സംഭവമുണ്ട്, ഞാൻ അങ്ങോട്ട് പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോയി. എന്തിന് ഞാൻ ആ ടി വി എസിൻ്റെ മുൻപൊക്കെ കൊണ്ടുവന്ന് കാർ നിർത്തി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു പത്തിരുപത് പേരുണ്ട്. ഈ തന്തയ്ക്ക് പറക്കാത്തവനുമുണ്ട്. അവനെ എൻ്റെ ഡ്രൈവർ സീറ്റിൻ്റെ സൈഡിൽ വന്ന് വെച്ച് വലിയൊരു ബോൾട്ട് കയറ്റപ്പെട്ട് അതുകൊണ്ട് എൻ്റെ ഗ്ലാസ്സിനടിച്ച് ഗ്ലാസ് പൊട്ടിച്ചു. എന്നിട്ട് എന്നെ അടിക്കാൻ വരിക, അടിക്കുക. ഞാൻ ഒഴിയുന്നു മാറിയുന്നു, ഒരു രക്ഷയില്ല. മെയിൻ റോഡിൽ ഇടത്തോട്ടിറങ്ങിയ വണ്ടി എന്നാ പ്രശ്നം? ഈ കൊള്ള കൊള്ള കള്ളക്കഴിവറുടെ മോൻ്റെ കൂടുള്ളവരെല്ലാം നോക്കി നിൽക്കുക. വെൽ പ്ലാൻഡാ.
ഞാൻ ഇറങ്ങി ഓടി, രണ്ടും വെച്ച് നിശ്ചയിച്ചുകൊണ്ട് ഓടി ക്രോസ് ചെയ്ത് ഒരു വണ്ടിക്ക് മാറി വീണത് ഒരു ഓടയിലോട്ടാ, സൈഡിലെ ഓടയിലോട്ടാ. ഇവനെ വന്നെൻ്റെ തലയ്ക്ക് ബോൾട്ട് കൊണ്ടടിച്ചു, തല പൊട്ടി. അതിനു മുമ്പ് നെഞ്ചത്തടിച്ചു, നെഞ്ചത്തെൻ്റെ കൈ വെച്ച് ഞാൻ. അപ്പോൾ എൻ്റെ കൈക്കാടി കൊണ്ടത്, എൻ്റെ വാച്ച് പൊട്ടിപ്പോയി, കൈക്ക് തെന്നി ആ അടി തെറ്റിപ്പോയി. എൻ്റെ കാല് തല്ലി ഓടിച്ചു, തല തല്ലി പൊട്ടിച്ചു. തലയിലെ ചോര കണ്ടപ്പോൾ ഇവന് തിരിച്ചോടി. അപ്പോഴത്തെ കാറുകളെല്ലാം നിർത്തി. ഞാൻ എഴുന്നേറ്റ് പതിയെ വന്ന് കാറിൻ്റെ അടുത്ത് വന്നു. വന്ന് നോക്കിയപ്പോൾ ചില്ല കാറിനകത്ത് മുഴുവൻ. ആ ചില്ലെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഞാൻ പതിയെ കാറെടുത്ത്, ഞാൻ സാധാരണ എന്തെങ്കിലും അസുഖം വന്നാൽ പോകുന്ന ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ചെന്ന് ഡ്യൂട്ടി ഡോക്ടർ രാത്രി എത്തിയോ, ഡ്യൂട്ടി ഡോക്ടർ എക്സ്റേ എടുത്തിട്ട് ഡ്യൂട്ടി ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് വെച്ച് കെട്ടി വിട്ടു. കൈക്ക് കുറച്ച് നേരം അവിടെ ഇരിക്കണമെന്ന് പറഞ്ഞു. കയ്യിലൊക്കെ നീര് വെച്ചു, തലയിലെ സ്റ്റിച്ച് ഒക്കെ ഇട്ടു. അപ്പോഴത്തേക്ക് ടി വി എസിൻ്റെ തന്തയ്ക്ക് പറക്കാത്ത ചേട്ടനനിയന്മാരും കൂടെ അവിടെ വന്നു എത്തി നോക്കുക ഞാൻ എന്ത് ചെയ്യുന്നു. അവർക്കറിയാം, ഇവൻ പറഞ്ഞു വിട്ടതാ, അവർക്കറിയാം ഞാൻ ഇവിടെ പോകത്തുള്ളത്. ഈ ടി വി എസിൻ്റെ ഈ കള്ളക്കടവന്മാരുടെ കഥ ഞാൻ ഇനിയും പിന്നെ പറഞ്ഞു തരാം. യാവന്മാർ ഇത് കാണുന്നുണ്ടായിരിക്കും, ഇവനൊന്നും എന്നോട് ചോദിക്കാൻ പറ്റത്തില്ല, പോട്ടെ. എന്നിട്ട് ഡോക്ടറോട് പറഞ്ഞ് എനിക്ക് വീട്ടിൽ പോകണം. ഉണ്ട് ഡോക്ടർ പറഞ്ഞു ഒക്കത്തില്ല, പോരൊക്കത്തില്ല. ഞാൻ പറഞ്ഞു നല്ല ഡോക്ടറെ എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എഗൈൻസ്റ്റ് മെഡിക്കൽ അഡ്വൈസ് ഒപ്പിട്ട് തരണോ തരാമെന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ വന്ന് കിടന്നു. നിങ്ങൾ ചിന്തിച്ചോണം അവൻ്റെ ഉദ്ദേശം. എന്നിട്ട് എൻ്റെ ഭാര്യ വന്നു, ഞാൻ സുഖമായിരുന്നു. എന്നാലും എനിക്ക് വലിയ പ്രശ്നങ്ങളാണ്. ഭാര്യ ഇപ്പോഴും ഇന്നേ സമയം വരെയും ഞാൻ എവിടെയെങ്കിലും സിറ്റിംഗ് റൂമിലിരുന്ന് എഴുതുകയോ പറിക്കുകയോ ചെയ്യുകയാണെങ്കിലും അവൾ നേരെ വന്ന് നോക്കത്തില്ല, ബെഡ്റൂമിൽ നിന്നുകൊണ്ട് ഒളിഞ്ഞു നോക്കും. എന്ത് കാര്യം കൊണ്ട് നിനക്ക് എൻ്റെ മുന്നേ വരാൻ വയ്യായോ? എന്ന് തൊട്ടാ നിനക്ക് ഇത് തുടങ്ങിയത്? മക്കളെ, അനുഭവിക്കും ഇവനൊക്കെ. എന്നെ നശിപ്പിക്കാൻ തുടങ്ങി ഇവനൊക്കെ അനുഭവിക്കും. അത് ഇപ്പോഴല്ലെങ്കിൽ നാളെ. എന്നിട്ട് അടുത്ത സമയത്തൊക്കെ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അപ്പം ഞാൻ കണ്ടുപിടിക്കത്തൊന്നുമില്ല, കാശൊന്നും എൻ്റെ കൈ വെച്ചേക്കത്തുമില്ല, ഭാര്യയുടെ കൊടുത്തേക്കുക. അപ്പം ഞാൻ ഒരു ദിവസം രാത്രി കിടന്നപ്പം ഭാര്യയോട് പറഞ്ഞു, മോളെ ഞാൻ നിൻ്റെ നിന്ന് മേടിക്കുന്ന കാശിന് ഞാൻ കണക്ക് തരുന്നുണ്ടല്ലോ, പക്ഷേ അത് നീ നവനീതിൻ്റെ നിന്ന് മേടിച്ചുകൊണ്ട് പോയ കാശിൻ്റെ കണക്ക് എന്തോ ആയി? ഏത് നവനീത്? ഞാൻ പറയും ഇന്ന നവനീത്, ഞാൻ കാശ് മേടിച്ചില്ല.
ഉടനെ ഞാൻ ടെലിഫോൺ ചെയ്ത് എൻ്റെ മോക്കളെ മോക്ക്, അവൾ പച്ചത്തെറി വിളിച്ചോണ്ടാ പറയുന്നത്. അപ്പോൾ അവൻ അടുത്ത് കേട്ടോണ്ട് പറയാം, അത് പഴയ ചരിത്രമല്ലേ ഒന്ന്, എൻ്റെ കാശ് മേടിച്ച് എൻ്റെ ഭാര്യ മേടിച്ചോണ്ട് പോയി എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ കഴിവറുടെ മോൻ എന്നോട് പറയാം അത് പഴയ കഥയല്ലേ എന്ന്. ഞാൻ എന്താ അവനോട് പറയണ്ടേ? മക്കളെ, ഇതൊക്കെ ചരിത്രമാണ്. ജീവിതത്തിൽ ഓരോ മനുഷ്യൻ അനുഭവിക്കുന്നതാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ അവൻ അനുഭവിക്കുമെന്ന് ഈ കാശ്? അവൻ ജീവിക്കാൻ വേണ്ടി ഞാൻ അവൻ ആവശ്യപ്പെട്ട പോലെ കാശ് കൊടുത്തു. അതൊക്കെ അവൻ അവൻ്റെ തന്തയ്ക്ക് പറക്കാത്ത നായന്മാർക്ക് കൊടുത്ത് പലിശ മേടിച്ച് വെച്ച് ഓടി ചോദിച്ചാൽ പറയാ, പപ്പായ്ക്ക് തന്നു അത് തിരിച്ച്, പപ്പായ്ക്ക് തന്നു അത്. വേണ്ട മോനെ, എനിക്ക് വേണ്ട. ഇന്നും ഞാൻ ജീവിക്കും, നാളെയും ജീവിക്കും, മരിക്കുന്നിടം വരെ ഇവൻ്റെയൊക്കെ മുന്നോട്ട് ഞാൻ ജീവിക്കും. അതെൻ്റെ ഭാര്യ ഇനി എന്നോട് എന്ത് ചെയ്താലും ഇപ്പോൾ ഒരാഴ്ച ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കുവീൻ. ആഹാരം അവർക്കുള്ള ആഹാരം ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം മേടിച്ചു കൊടുക്കും. എനിക്ക് നീ ആഹാരമൊന്നും ഉണ്ടാക്കി തരണ്ട. രാവിലെ മുപ്പത് രൂപ ഉണ്ടെങ്കിൽ മൂന്ന് ദോശ എനിക്ക് കഴിക്കാം. ഉച്ചയ്ക്ക് ഒരു ബിരിയാണി മേടിച്ചാൽ എനിക്ക് വൈകിട്ടത്തെ കൂടെ ഉണ്ട്. പിന്നെ ഞാനാ എന്തിനാ ഇവിടെയൊക്കെ കാൽ പിടിക്കാൻ പോകുന്നത്? ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു മനുഷ്യനെ കാൽ പിടിക്കാൻ പോകത്തില്ല. ഒരു പട്ടികളെ ഞാൻ ദ്രോഹിച്ചിട്ടില്ല. പിന്നെ ഞാൻ എന്തിന് കാൽ പിടിക്കണം? എൻ്റെ ജീവിതം ഇപ്പോഴത്തെ ഇത്രേ പറയുന്നുള്ളൂ. മക്കളെ, ഈ ലോകം കൈവിഷവും മന്ത്രവാദവും സാത്താൻ്റെ പ്രവൃത്തി കൊണ്ട് മനുഷ്യൻ നമ്മളെ ദ്രോഹിക്കാനൊക്കും. അതിനെക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ മന്ത്രവാദം, കൈവിഷം ഇതൊക്കെ എന്താണെന്നുള്ളതിനെക്കുറിച്ച് മന്ത്രവാദികൾ കേരളത്തിൽ ഒരുപാടുണ്ട്, അറിവുള്ളവരുണ്ട് അതിനെക്കുറിച്ച്. എന്നാലും അവർ വേണേലും പറയട്ടെ, ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് ഇപ്പോൾ ഞാൻ വേറെ പറയുന്നുള്ളൂ.